നമുക്കെല്ലാം ആനയെ വളരെ ഇഷ്ടമാണ് അല്ലേ? ഇഷ്ടമല്ലേ? എങ്ങനെയാണ് ആനയുടെ രൂപം അറിയാമോ? എങ്കിൽ ഈ പാട്ടൊന്ന് കേട്ടു നോക്കൂ. കുഞ്ഞിക്കണ്ണുകൾ രണ്ടെണ്ണം, നീണ്ടൊരു മൂക്കും കുടവയറും പാളച്ചെവികളുമാട്ടിയിട്ട് ആന വരുന്നേ ഓടിക്കോ. എങ്ങനെയാണ്? കുഞ്ഞിക്കണ്ണുകൾ രണ്ടെണ്ണം, നീണ്ടൊരു മൂക്കും കുടവയറും പാളച്ചെവികളും ആട്ടിയിട്ട് ആന വരുന്നേ ഓടിക്കോ. ആനേനെ നമുക്ക് വലിയ ഇഷ്ടമാണെങ്കിലും അടുത്തേക്ക് പോകാൻ ഭയമാണ് അല്ലേ? അവന്റെ രൂപം ഒരു വലിയ രൂപമാണ് അല്ലേ? വലിയ ചെവികളും നീണ്ട മൂക്കും. പക്ഷെ ആനയെ കാണാൻ നമുക്ക് നല്ല ഇഷ്ടമാണ് അല്ലേ? കുറച്ച് ഭയമുള്ളത് കൊണ്ട് അടുത്തേക്ക് വരുമ്പോ നമ്മൾ ഓടി മാറിക്കളയും അല്ലേ? പാട്ട് ഇഷ്ടായോ? എല്ലാവരും ഈ പാട്ട് പഠിക്കണം. Okay, thank you.